അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ പുച്ഛത്തോടെ തന്നെ അവനെ നോക്കി നിന്നു. അവൻ അവളുടെ മുഖം കൈകളിലെടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ അപ്പോഴും അങ്ങനെ തന്നെ കൈകൾ മാറിൽ കെട്ടി നിൽക്കുകയായിരുന്നു. കഴിഞ്ഞോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. നീ എന്നെ ഇപ്പോൾ കിസ് ചെയ്തപ്പോൾ എനിക്ക് ഒരു ഫീലിങ്സും ഉണ്ടായിട്ടില്ല ജീവൻ. അതായത് എനിക്ക് നിന്നോട് ഒരു ഫീലിങ്സും ഇല്ലെന്നാണ്. ചെവി തുറന്ന് കേട്ടോളൂ മിസ്റ്റർ ജീവൻ, എനിക്ക് നിന്നോട് യാതൊരുവിധ ഫീലിങ്സും ഇല്ല, ഇനി ഉണ്ടാവുകയില്ല. നീ അതുണ്ടാക്കാൻ ഇമ്മാതിരി തറപ്പരിപാടികൾ കാണിച്ച് കഷ്ടപ്പെടണമെന്നില്ല. ഒരു ലിപ് ലോക്കോ ഇതുപോലെയുള്ള കിസ്സിങ് വെച്ചൊന്നും എൻ്റെ മനസ്സിൽ കയറി പറ്റാമെന്ന് നീ വിചാരിക്കണ്ട. മേ ബി ഇതുപോലെയുള്ള നോൺസെൻസ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിൽ കുളിര് കോരി ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളെ നീ കണ്ടിട്ടുണ്ടാകും. ആ കൂട്ടത്തിൽ നീ നന്ദനെ കൂട്ടരുത്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കറിയാം മറ്റു പെൺകുട്ടികളെ പോലെ അല്ല എൻ്റെ നന്ദുവെന്ന്. നീ ഒരു റെയർ പീസാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഞാൻ നിന്നെ കിസ് ചെയ്തത് നിന്റെ മനസ്സിൽ എന്നോട് ഇഷ്ടമുണ്ടാക്കാനോ നിന്റെ മനസ്സിൽ കയറി പറ്റാനുള്ള ചീപ്പ് പ്രവൃത്തിയോ ആയിട്ടല്ല. എനിക്ക് നിന്നോട് തോന്നിയ വികാരം അത് ഞാൻ എക്സ്പ്രസ് ചെയ്തു എന്നേ ഉള്ളൂ. അതിനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ ഇനിയും അത് ചെയ്യുകയും ചെയ്യും. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തവകാശം? എന്തവകാശമാണ് നിനക്കുള്ളത്? എൻ്റെ ദേഹത്ത് തൊടാനും പിടിക്കാനും എന്തവകാശമാണ് നിനക്കുള്ളത്? നിന്റെ ഫീലിങ്സ് ആണല്ലേ നീ പുറത്ത് കാണിക്കുന്നത്? അപ്പോൾ ഏതേലും പെൺകുട്ടിയെ കൂടെ കിടത്തണമെന്ന് നിനക്ക് തോന്നിയാ നീ അതും ചെയ്യുമല്ലോ. അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളുടെ കൈകളെ വിടിയിച്ചു. പിന്നെ അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവളുടെ കൈകളെ അവൻ പുറകിലേക്ക് വെച്ച് ലോക്ക് ചെയ്ത് പിടിച്ചു. ഇതിനുള്ള മറുപടി എനിക്ക് തരാനറിയാൻ വയ്യാഞ്ഞിട്ടല്ല, എൻ്റെ അടി ചിലപ്പോൾ നിനക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഈ കവളിൽ എൻ്റെ കൈകൾ പതിഞ്ഞത് കാണുമ്പോഴൊക്കെ എനിക്ക് തന്നെ എന്നോട് ദേഷ്യം തോന്നും. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാ ഞാൻ കൈവെക്കാത്തത്. പിന്നെ അങ്ങനെ വഴിയിൽ കൂടി പോകുന്ന പെണ്ണുങ്ങളെ കൂടെ കിടത്തേണ്ട കാര്യം ഈ ജീവനില്ല. ഞാൻ വിചാരിച്ച എനിക്ക് എത്ര പെണ്ണുങ്ങളെ വേണമെങ്കിലും കിട്ടും. പക്ഷെ എനിക്ക് വേണ്ടത് നിന്നെയാണ്, നിന്നെ മാത്രം. അതൊരു ദിവസത്തേക്കല്ല, ഒരു ജന്മം മുഴുവൻ എൻ്റെ പാതിയായി, എൻ്റെ മാത്രം പെണ്ണായി എനിക്ക് നിന്നെ മതി. ഞാൻ ആദ്യമായി കണ്ടതും സ്നേഹിച്ചതും മോഹിച്ചതും കാമിച്ചതും നിന്നെയടി. അവൻ അവളുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ കൈകളിൽ നിന്നും പിടഞ്ഞു മാറാൻ ശ്രമിച്ചു. പിന്നെ ഒരു കാര്യം കൂടി, കുഞ്ഞു വായിൽ വലിയ വർത്താനം പറയരുത്. ഇനി ഒരു തവണ കൂടി നീ ഇതുപോലെയുള്ള വർത്താനം പറയുന്നത് ഞാൻ കേട്ടാൽ, അവൻ താക്കീതോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കൈകളെ വിട്ടു. അവൾ കൈകൾ കുടഞ്ഞുകൊണ്ട് അവനെ ദേഷ്യത്തോടെ നോക്കി. പിന്നെ എനിക്കുള്ള അവകാശം, നീ എൻ്റെ പെണ്ണാണെന്നുള്ള അവകാശം, ആ അവകാശത്തിന് പുറത്താണ് ഞാൻ നിന്നെ കിസ് ചെയ്തിട്ടുള്ളത്, ഇനി ചെയ്യാൻ പോകുന്നതും. അവൻ കുറച്ച് കനപ്പിച്ച് പറഞ്ഞു. അത് നീ ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ മതിയോ? ഇതെൻ്റെ ശരീരമാണ്, എനിക്ക് മാത്രം അവകാശപ്പെട്ട എൻ്റെ ശരീരം. അതിലാര് തൊടണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എൻ്റെ അനുവാദമില്ലാതെ ഒരുത്തനും എൻ്റെ ശരീരത്തിൽ തൊടുന്നത് എനിക്കിഷ്ടമല്ല. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു.
നിന്റെ ശരീരം അതെനിക്ക് അവകാശപ്പെട്ടതാ. പിന്നെ നീ എത്ര രോഷാകുലയാകേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടല്ല നിന്റെ ദേഹത്ത് തൊടുന്നത്. ഇതിനു മുൻപും ഞാൻ തൊട്ടിട്ടുണ്ട്. നിന്നെ ഞാൻ കിസ്സും ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ നിന്റെ മുഖത്ത് നാണം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ നന്ദുവിനെയാ പ്രണയിച്ചത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഈ നന്ദു ഈ നന്ദുവിനെ എനിക്കിഷ്ടമാ. ദേഷ്യപ്പെടുമ്പോൾ കവിളും മൂക്കും ചുവക്കുന്ന, എന്നെ കണ്ണുരുട്ടി കാണിക്കുന്ന, എന്നെ പുച്ഛിക്കുന്ന ഈ നന്ദുവിനെ ഞാൻ പ്രണയിക്കുന്നുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഒന്ന് പോകുമോ ഇവിടെ നിന്ന്? അതൊക്കെ കേട്ടതും അവൾ തൊഴുതുകൊണ്ട് ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അവൻ അവളെ നോക്കി മീശ പിരിച്ച് ചിരിച്ചുകൊണ്ട് അവളുടെ മുറിയിൽ നിന്നും ഇറങ്ങി. കുറച്ചു കഴിഞ്ഞതും വിദ്യയും അച്ചുവും വൈശുവും കൂടി അവളുടെ മുറിയിലേക്ക് കയറി വന്നു. നന്ദു അപ്പോ കട്ടിലിൽ കണ്ണടച്ചു കിടക്കുകയായിരുന്നു. നന്ദു, അച്ചു അവളെ തട്ടി വിളിച്ചതും അവൾ കണ്ണുകൾ തുറന്നു. എന്ത് പറ്റിയടാ? ഒന്നുമില്ല ചേച്ചി, യാത്രാക്ഷീണമാണെന്ന് തോന്നുന്നു, ഉറക്കം വരുന്നു. നന്ദു അവളെ നോക്കി പറഞ്ഞു. അല്ല നന്ദു, നീ ശരിക്കും അറിയാതെ തന്നെ ചവിട്ടിയതാണോ എന്നെ? വിദ്യ സംശയത്തോട് ചോദിച്ചു. അതെ ചേച്ചി. എന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ? ഒന്നുമില്ല, സാധാരണ ചവിട്ടുന്നത് പോലെയല്ല, വാശിയോടെ ആരെയോ ചവിട്ടുന്നത് പോലെയാ എനിക്കപ്പോൾ ഫീൽ ചെയ്തത്. അത് ചിലപ്പോ ഇവള് ജി. അച്ചു എന്തോ പറയാൻ തുടങ്ങി. അതൊന്നുമില്ല ചേച്ചി, ഒരു കൊതുക് കടിച്ചു, അപ്പോൾ കാലൊന്ന് കുടഞ്ഞതാ. നന്ദു അച്ചുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് വിദ്യയോട് പറഞ്ഞു. ആ അത് തന്നെ, അവളുടെ നോട്ടം കണ്ട അച്ചുവും പറഞ്ഞു. വിദ്യയ്ക്ക് അവരെന്തൊക്കെയോ ഒളിപ്പിക്കുന്നത് പോലെ തോന്നിയിരുന്നു. വിഷ്ണുവേട്ടൻ്റെ ഫ്രണ്ട്സില്ലേ, എന്ത് പാവമാ അല്ലേ? വിദ്യ അവരെ നോക്കി പറഞ്ഞു. ആര്, ജീവൻ ചേട്ടനോ അതോ മറ്റേ ചേട്ടനോ? അച്ചു സംശയത്തോട് ചോദിച്ചു. ജീവൻ ചേട്ടനും മറ്റേ ചേട്ടനും. ജീവൻ ചേട്ടൻ പാവമാ, അച്ചു പറഞ്ഞു. നിനക്ക് ആ ചേട്ടനെ നേരത്തെ അറിയോ? വിദ്യ സംശയത്തോട് ചോദിച്ചു. അവൾ നന്ദുവിനെ നോക്കി. അവൾ പറയരുത് എന്ന് കണ്ണു കാണിച്ചു. ഏ, ഇവിടെ വന്നിട്ട് കണ്ടതാ, കണ്ടപ്പോ പാവമാണെന്ന് തോന്നി, അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എങ്കി നിങ്ങൾ കിടന്നോ, ഞാൻ പോകുവാ, വിദ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം മനസ്സിലാകുന്നുണ്ട്, ഏട്ടൻ വിളിക്കാൻ സമയമായി അല്ലേ? നന്ദു ചിരിയോട് ചോദിച്ചു. പോടി, അങ്ങനെയൊന്നുമില്ല, വിദ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചെല്ല് ചെല്ല്, അച്ചുവും അവളെ കളിയാക്കി. അവൾ രണ്ടുപേരെയും നോക്കി വളിച്ച് ചിരി ചിരിച്ചുകൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. നീ പോകുന്നില്ലേ? വിദ്യ പോയിട്ടും അവിടെ ഇരിക്കുന്ന വൈശുവിനെ നോക്കി അവർ ചോദിച്ചു. ഞാനിന്ന് നിങ്ങളുടെ കൂടെയാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ ചേട്ടൻ വിളിക്കില്ലേ? അച്ചു സംശയത്തോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന് ഇനി വിളിക്കണ്ടെന്ന്, ഞാൻ നിങ്ങളുടെ കൂടെയാ കിടക്കുന്നതെന്ന് പറഞ്ഞിരുന്നു, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ നമുക്ക് കിടക്കാം, നന്ദു പറഞ്ഞതും അവർ തലയാട്ടി. പിന്നെ ലൈറ്റ് അണച്ചിട്ട് അവർ മൂന്ന് പേരും ഒരമ്മ പെറ്റ മക്കളെ പോലെ കെട്ടിപ്പിടിച്ചു കിടന്നു. നന്ദുവിന് എങ്ങനെയൊക്കെ കിടന്നിട്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൻ അവളോട് പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ ചെവിയിൽ മുഴുകി കേട്ടുകൊണ്ടേയിരുന്നു. നിന്റെ ശരീരം അതെനിക്ക് അവകാശപ്പെട്ടതാ. പിന്നെ നീ ഇത്ര രോഷാകുലയാകേണ്ട കാര്യമില്ല. ഞാൻ ആദ്യമായിട്ടല്ല നിന്റെ ദേഹത്ത് തൊടുന്നത്. ഇതിനു മുൻപും ഞാൻ തൊട്ടിട്ടുണ്ട്. നിന്നെ ഞാൻ കിസ്സും ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ നിന്റെ മുഖത്ത് നാണം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഞാൻ ആ നന്ദുവിനെയാ പ്രണയിച്ചത്. ശരിയാ, അന്നൊക്കെ ഈ നന്ദു നിന്നെ പ്രണയിച്ചിരുന്നു, നിന്റേതാകാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇപ്പോ ഇപ്പൊ എനിക്ക് എല്ലാവരോടും വെറുപ്പ് മാത്രമാണ്. എൻ്റെ ചേച്ചിയെ ഇല്ലാതാക്കിയവൻ്റെ അനിയനോടുള്ള വെറുപ്പ്. അവൾ മനസ്സിൽ ചിന്തിച്ചു. ഏട്ടാ, ഞാൻ ഇപ്പൊ ഇറങ്ങും, അടങ്ങിയിരിക്കുന്നുണ്ടോ? ഗിയർ മാറുന്നതിനിടയിൽ അവളുടെ തുടയിൽ കൈകൾ കൊണ്ട് കുസൃതി കാണിക്കുന്ന അവന്റെ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് അവൾ കപട ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചു. എന്നാലും എൻ്റെ നന്ദു, നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇന്നലെ ഞാൻ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, നീ തിരികെ എനിക്ക് പോസിറ്റീവ് റിപ്ലൈ തന്നു. നാളെ കോളേജിൽ ഞാൻ കൊണ്ടുപോയി വിടാമെന്ന് തമാശയ്ക്ക് ഞാനൊന്ന് പറഞ്ഞപ്പോഴേക്കും പെണ്ണൊന്നും നോക്കാതെ കൂടെ വന്നേക്കുന്നു. നിനക്ക് അത്ര വിശ്വാസമാണോടി എന്നെ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. വിശ്വസിക്കാതിരിക്കാൻ എന്താ, ഈ കണ്ണിൽ ഞാൻ കണ്ട നാള് മുതൽ എന്നോട് പ്രണയം മാത്രമേ കണ്ടിട്ടുള്ളല്ലോ. അവളും ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. ഓഹോ, പെണ്ണിന് ഭയങ്കര വിശ്വാസമാണല്ലോ എന്നെ. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ ചിരിച്ചു കാണിച്ചു. നന്ദുസേ, അവൻ അവളെ നോക്കി വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഞാൻ ഒന്ന് കിസ് ചെയ്തോട്ടെ? അവൻ ചോദിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ വേറൊന്നും ചോദിച്ചില്ലല്ലോ, ഒരു കിസ്സല്ലേ ചോദിച്ചുള്ളൂ. അവളുടെ ഞെട്ടൽ കണ്ടവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വേറെ എന്തേലും ചോദിച്ചാ നോക്കിക്കോ. അവള് കപട ദേഷ്യത്തോടെ ചോദിച്ചതും അവൻ ഇളിച്ചു കാണിച്ചു. വേറെ എന്തേലും വേണമെങ്കിൽ ഞാൻ ചോദിക്കുകയൊന്നുമില്ല മോളെ, നേരെ അങ്ങ് സ്വന്തമാക്കുക. പക്ഷേ വേണ്ട, എനിക്ക് ബാക്കിയൊക്കെ നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട് മതി. പക്ഷെ കിസ് അതെനിക്കിന്ന് വേണം. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി മീശ പിരിച്ചതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നിരുന്നു. അവൻ കാർ ആരും അധികം ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലത്തേക്ക് ഒതുക്കി നിർത്തി. അവൾ കുറുമ്പോടെ അവനെ നോക്കി. അവൻ അവളുടെ മുഖത്തുകൂടി അവന്റെ വിരലുകൾ ചലിപ്പിച്ചതും അവൾ കുറുമ്പോടെ അവയെ തട്ടിമാറ്റി. അവൻ ചിരിച്ചുകൊണ്ട് അവൾ ഇട്ടിരുന്ന സീറ്റ് ബെൽറ്റ് അഴിച്ചു. ആരേലും കാണുമേട്ടാ, വേണ്ട. അവൾ അവന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആരും കാണില്ല നന്ദു, പ്ലീസ് ഒരു തവണ. അവൻ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. അവൻ അവളുടെ ഇടുപ്പിൽ കൈകൾ അമർത്തിയതും അവൾ അവന്റെ ഷർട്ടിൽ കൈകൾ ചുരുട്ടിപ്പിടിച്ചു. മറു കൈകൊണ്ട് അവൻ അവളുടെ കവളിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അവളെ അടുപ്പിച്ചു. അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്തും അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തും അലഞ്ഞു നടന്നു. അവൾക്ക് അവന്റെ നോട്ടം കണ്ട് നാണം കാരണം എന്തൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ മുഖം അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചിട്ട് കുറച്ച് ചരിച്ചു പിടിച്ചു. അപ്പോഴേക്കും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചിരുന്നു. അവൻ അവളുടെ ചുണ്ടിലൊന്ന് ഉഴിഞ്ഞു വിട്ടു. അവനൊന്ന് ചുംബിച്ചു വിട്ടതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ആ നിമിഷം കൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൾ അവന്റെ കഴുത്തിൽ നഖങ്ങൾ കൊണ്ട് പോറലേൽപ്പിച്ചു. വല്ലാത്തൊരു ഭാവമായിരുന്നു അവന്റെ ചുടുചുംബനത്തിന്. വല്ലാത്ത വേഗതയോടെ അവൻ അവളുടെ ഇരു ചുണ്ടുകളും നുണഞ്ഞു. എപ്പോഴൊക്കെയോ അവന്റെ ചുംബന തീവ്രതയിൽ അവന്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ മുറുകി. ആദ്യമായി അറിയുന്ന പുരുഷ സ്പർശനത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
ഏട്ടാ മതി, ക്ലാസ് തുടങ്ങും. ചുംബനത്തിനിടയിൽ അവന്റെ ചുണ്ടുകൾ വേർപെട്ടപ്പോൾ ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ട് അവൾ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ വിട്ടു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കാതെ ചുണ്ടുകൾ തുടച്ചിട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അവൻ ചുണ്ട് തുടച്ചിട്ട് അവളെ നോക്കി. നന്ദുസേ, അവൻ വിളിച്ചതും അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. എന്തിനാടാ വിഷമിക്കുന്നേ, ഞാനല്ലേ തൊട്ടത്? അവൻ ചോദിച്ചതും അവൾ മൂളിക്കൊണ്ട് തലയാട്ടി. നന്ദുവേ, അവൻ അവളുടെ തുടയിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ദേ ഇങ്ങനെയാണെ ഞാൻ ഇനി കാണാൻ വരില്ല കേട്ടോ. കാണാൻ വരുമ്പോ അല്ലേ എനിക്കിങ്ങനൊക്കെ തോന്നുന്നത്. അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. ഞാനല്ലേടി, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? എന്നായാലും എൻ്റെ നന്ദു എൻ്റേതാകില്ലേ, പിന്നെന്താ? അവൻ പറഞ്ഞതും അവൾ മൂളിക്കൊണ്ട് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചിട്ട് കാറെടുത്തു. പഴയ കാര്യങ്ങൾ ഓർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ വാശിയോടെ അവയെ തുടച്ചു കളഞ്ഞിട്ട് തിരിഞ്ഞു കിടന്നു. പിറ്റേന്ന് രാവിലെ നന്ദുവാണ് രാവിലെ എഴുന്നേറ്റത്. അവൾ നോക്കിയപ്പോൾ അച്ചു ഒളിമ്പിക്സ് ഓടാൻ പോകുന്നത് പോലെ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. വൈശു പിന്നെ ഒരു മൂലയ്ക്ക് ചുരുണ്ടു കൂടിയിട്ടുണ്ട്. അവൾ അതൊക്കെ കണ്ട് ചിരിച്ചിട്ട് പതിയെ തലമുടി മുഴുവൻ വാരിക്കെട്ടിക്കൊണ്ട് എഴുന്നേറ്റു. കുളിക്കാനായി ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറാൻ പോയി. പിന്നെ എന്തോ ആലോചിച്ചുകൊണ്ട് അവൾ പല്ലും തേച്ച് മുഖവും കഴുകി ഡ്രസ്സുമായി താഴേക്കിറങ്ങി. വിദ്യേച്ചി, അവൾ വിദ്യയുടെ മുറിയിൽ വന്ന് തട്ടി വിളിച്ചു. കുറച്ച് നിമിഷം കഴിഞ്ഞതും വിദ്യ വന്ന് കതക് തുറന്നു. എന്താ നന്ദു? ചേച്ചി അന്ന് വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ നമുക്കിവിടെ ഒരു കുളം ഉണ്ടെന്ന്, എനിക്ക് അതൊന്ന് കാണിച്ചു തരുമോ? നീ കുളത്തിൽ കുളിക്കാൻ പോവുകയാണോ? ആ ചേച്ചി, ബാത്റൂമിൽ കുളിക്കാൻ കയറാൻ തുടങ്ങിയപ്പോൾ അന്ന് ചേച്ചി പറഞ്ഞ കുളം ഓർത്തു. അപ്പോൾ അവിടെ കുളിക്കാന്ന് കരുതി. അത് നമ്മുടെ മുറ്റത്തിറങ്ങിയിട്ട് ഇടത്തോട്ട് പോയാൽ മതി, നേരെ ചെല്ലുന്നത് കുളമായി. ചേച്ചി കൂടി ഒന്ന് വാ പ്ലീസ്. ശരി, ഞാൻ കൂടെ വരാം, പക്ഷെ കുളിക്കാൻ നിൽക്കൂലാട്ടോ. എനിക്ക് വന്നിട്ട് ഓഫീസിൽ പോകണം ഇന്നും കൂടി. നാളെ മുതൽ ഞാൻ ലീവാ. ശരി ശരി, എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി, ബാക്കി ഞാൻ ഏറ്റു. നിനക്ക് നീന്തലറിയോ? പിന്നില്ലാതെ. അതൊന്നും ഓർത്ത് ചേച്ചി പേടിക്കണ്ട, എനിക്ക് സ്വിമ്മിംഗ് ഒക്കെ സൂപ്പറായിട്ട് അറിയാം, അവൾ ചിരിച്ചുകൊണ്ട് വിദ്യയോട് പറഞ്ഞു. ശരി വാ, അവൾ പറഞ്ഞുകൊണ്ടിറങ്ങി. എങ്ങോട്ടാ മോളെ? അവർ ഇറങ്ങാൻ തുടങ്ങിയതും പുറകിൽ നിന്ന് മുത്തശ്ശി വിളിച്ചു ചോദിച്ചു. അവൾക്ക് കുളത്തിൽ കുളിക്കണമെന്ന് മുത്തശ്ശി, ഞാൻ കുളം കാണിച്ചു കൊടുത്തിട്ട് വരാം. അയ്യോ, മോക്കതൊക്കെ പരിചയമുണ്ടോ? അവർ ആവലാതിയോട് ചോദിച്ചു. എനിക്ക് നീന്തലൊക്കെ അറിയാം മുത്തശ്ശി, അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ടതൊക്കെ, അവൾ പറഞ്ഞു. എങ്കിൽ മോള് നിൽക്ക്, ഞാൻ ഇപ്പം വരാം, അവർ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും കയ്യിലൊരു മുണ്ടുമായി അവർ തിരികെ വന്നു. ദേ ഇത് കെട്ടിയാൽ മതി ദേഹത്ത്, അവർ അത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ശരി മുത്തശ്ശി, പോയിട്ട് വരാം, അവൾ പറഞ്ഞുകൊണ്ടിറങ്ങി. വിഷ്ണുവേട്ടൻ അവിടെ കുളിക്കാൻ വരുമോ ചേച്ചി? പോകുന്ന വഴിയിൽ അവൾ വിദ്യയോട് ചോദിച്ചു. എന്തിനാ? വിദ്യ കുസൃതി ചിരിയോടെ പുരികം പൊക്കി. അല്ല, വിഷ്ണുവേട്ടൻ വരില്ലല്ലോ എന്ന് ചോദിച്ചതാ. ഇല്ല, ഏട്ടൻ അങ്ങനെ എന്നും കുളിക്കാൻ അവിടെ പോകാറില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വിഷ്ണുവേട്ടന് തോന്നും, അപ്പോൾ പോകും.
ഉം, ഇന്ന് തോന്നാതിരുന്നാ മതിയായിരുന്നു. അവൾ നഖം കടിച്ചു പറഞ്ഞു. എന്തേ? വിദ്യ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. അല്ല, ചേച്ചി എന്താ വിഷ്ണുവേട്ടൻ്റെ കാര്യം പറയുമ്പോൾ ഒരാക്കല്? നിങ്ങള് മുറപ്പെണ്ണും മുറച്ചെറുക്കനും അല്ലേ? അയ്യേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഏട്ടനത് ഒട്ടുമില്ല. ചേച്ചിയെ കാണുന്നത് പോലെയാ ഏട്ടൻ എന്നെയും കാണുന്നത്. നിനക്കും അങ്ങനെയില്ലേ? ഇല്ല. ശ്ശേ, ഞാൻ നിന്നെ എൻ്റെ നാത്തൂനാക്കാന്ന് കരുതിയതാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിലേ തൽക്കാലം അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. വിഷ്ണുവേട്ടൻ എനിക്ക് എൻ്റെ ഏട്ടനാ. അതിലപ്പുറം ഒന്നും എനിക്ക് ഏട്ടനോടില്ല. ഏട്ടൻ എന്നോടും. ഹാ, നീ അത് വിട്ടേക്ക് കേട്ടോ. എപ്പോഴേ വിട്ടു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ ആ കാണുന്നതാണ് കുളം. വിദ്യ അവളെ മുൻപോട്ട് ചൂണ്ടിക്കാണിച്ചു. ഹോ സൂപ്പർ. അവൾ കണ്ണുകൾ വിടർത്തി പറഞ്ഞു. എങ്ങനെയുണ്ട്, ഇഷ്ടായോ? പിന്നെ നല്ല തെളിഞ്ഞ വെള്ളം, എനിക്ക് ചാടാൻ തോന്നുന്നുണ്ട്. അവൾ ചിരിച്ചുകൊണ്ട് വിദ്യയോട് പറഞ്ഞു. എങ്കി ചാടിക്കോ. പിന്നെ അധികം അങ്ങോട്ട് പോകണ്ട, ചിലപ്പോൾ അങ്ങോട്ട് ആഴം കാണും. ഇന്നലെ മഴ പെയ്തതല്ലേ. അവൾ ആവലാതിയോടെ പറഞ്ഞു. ഉം ശരി ചേച്ചി, ചേച്ചി പൊയ്ക്കോ, ഞാനൊന്ന് ആസ്വദിച്ച് കുളിച്ചേച്ച് വരാം. പിന്നെ ലവളുമാരെഴുന്നേക്കുവാണേ ഇങ്ങോട്ട് വരാൻ പറയണേ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം പറയാം, സൂക്ഷിക്കണേ നന്ദു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി, പേടിക്കണ്ട. എൻ്റെ അച്ഛനാ എന്നെ നീന്തൽ പഠിപ്പിച്ചത്. ധൈര്യമായിട്ട് പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം. അവൾ വിദ്യയെ പറഞ്ഞു വിട്ടു. അവൾ പതിയെ സ്റ്റെപ്പുകൾ ഇറങ്ങി. ഇട്ടിരുന്ന ഡ്രസ്സ് മാറി അവൾ കയ്യിൽ കരുതിയിരുന്ന മുണ്ടെടുത്ത് കച്ച കെട്ടിക്കൊണ്ട് അവൾ കുളത്തിലേക്കിറങ്ങി. നല്ല തണുത്ത വെള്ളത്തിലേക്ക് അവളുടെ ശരീരം മുങ്ങിയതും വല്ലാത്തൊരു അനുഭൂതി അവൾക്ക് തോന്നി. അവൾ അതിൽ കുറേ നേരം മുങ്ങിക്കുളിച്ചു. അതിൽ നിന്നും തിരിച്ചു കരയിലേക്ക് കയറാൻ അവൾക്ക് തോന്നുന്നതേയില്ലായിരുന്നു. വല്ലാത്തൊരു പോസിറ്റീവ് വൈബായിരുന്നു അവൾക്ക്. മതിയാവോളം അവൾ അതിൽ മുങ്ങി നിവർന്നു. തണുത്ത കാറ്റും വെള്ളവും ഒക്കെ അവളിലൊരു കുളിർമ നിറച്ചു. ഏറെ നേരത്തിനു ശേഷം അവൾ കുളത്തിൽ നിന്നും സ്റ്റെപ്പിലേക്ക് കയറാൻ തുടങ്ങിയതും തന്നെ ഇമ ചിമ്മാതെ മാറിൽ കൈകൾ കെട്ടി ഭിത്തിയിൽ ചാരി നോക്കി നിൽക്കുന്ന ജീവനെയാണ് കണ്ടത്. അത് കണ്ട് അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ കണ്ണുപോലും ചിമ്മാതെ അവളെ നോക്കി നിൽക്കുകയായിരുന്നു.